ഒരു കോടിയിൽ പരം കടം, കിടപ്പാടം നഷ്ടപ്പെട്ടു. ഇതെല്ലാം മൂലം ആത്മഹത്യയുടെ വക്കിലെത്തിയ Kunjumon മദ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതോടെ കടമെല്ലാം വീട്ടി. പത്ത് ലക്ഷം രൂപയുടെ വീട് പുതുപ്പള്ളി സ്വദേശിക്ക് സ്വന്തം ചെലവിൽ നിർമ്മിച്ചു നൽകി. മദ്യവർജന കൂട്ടായ്മയിലെ പുതുപ്പള്ളി സ്വദേശിയായ കുഞ്ഞുമോന്റെ അനുഭവമാണിത്. ഇങ്ങനെ മദ്യത്തിൽ നിന്ന് മുക്തി നേടിയത് ആയിരത്തിലേറെ കുടുംബങ്ങൾ. ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ വെച്ച് നൽകിയത് ഏഴോളം വീടുകളാണ്. വീട് വെക്കാനുള്ള തുക കണ്ടെത്തുന്നതോ മദ്യത്തിന് ചെലവാക്കിയിരുന്ന പണം മാറ്റിവെച്ച്. തിരുവല്ല മാർത്തോമ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ സി മാമച്ചന്റെ ഒറ്റയാൾ പോരാട്ടമാണ് ഈ വലിയ കൂട്ടായ്മ. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപതിന് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലാണ് ഈ കൂട്ടായ്മ രൂപം കൊണ്ടത്. ഏഴു പേരിൽ തുടങ്ങിയ സംഘടനയിൽ ഇപ്പോൾ നിരവധി അംഗങ്ങളുണ്ട്. ജാതിയോ മതമോ പ്രശ്നമല്ല. മദ്യം ഉപേക്ഷിക്കാൻ മനസ്സുള്ള ആർക്കും ഈ കൂട്ടായ്മയിൽ അംഗമാകാം.
ലഹരിക്ക് അടിമയായ ഒരു ജീവിതമായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റേത്. രണ്ടായിരത്തി പതിനാല് നാൽപ്പത്തി ഏഴ് വയസ്സെത്തിയപ്പോൾ ദൈവം എനിക്കെന്തെല്ലാം തന്നോ അതെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എൻ്റെ ജീവിതം മാറി. കടവും കടബാധ്യതകളുമായി ഒരു പുതിയ വീട് വെച്ചത് കടം കയറി ബാങ്കുകാർ പോലീസ് സാന്നിധ്യം വീട് ജപ്തി ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി. കുഞ്ഞുങ്ങൾ ഒരുപാട് വേദനിച്ച അനുഭവം എനിക്ക് ഓർക്കുവാൻ സാധിച്ച സ്വഭാവത്തിൽ വന്നതിന് ശേഷമാണ്. ഒരുപാട് നഷ്ടങ്ങൾ, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന അവസ്ഥയിൽ നിന്നും ദൈവത്തിൻ്റെ അദൃശ്യമായൊരു ശക്തിയാണ് എനിക്ക് സ്വഭാവത്തിലേക്ക് മടങ്ങി വരുവാൻ ഇടയായത്. അതിന് പ്രൊഫസർ സി മാമച്ചൻ സാറിൻ്റെ കരങ്ങളിൽ ഞാൻ ചെന്ന് പെട്ടു. സാറിൻ്റെ കൂടെയുള്ള യാത്രയും ആ സംഘടനയിലുള്ള പ്രവർത്തനമാണ് എനിക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ ഇടയായത്. ലഹരി ഉപയോഗിക്കുന്ന തുകയുടെ ഒരു ശതമാനം മാറ്റിവെച്ച് ഒരുപാട് നിരാലംബരായ ഭവനമില്ലാത്ത ആൾക്കാർക്ക് ഭവനങ്ങൾ വെച്ച് കൊടുക്കുവാനും ഒക്കെ ഈ കാലയളവിൽ എനിക്ക് സാധിച്ചു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹമായിരുന്നു ഭവനമില്ലാത്തവർക്കും ഇതിൽ വേദന അനുഭവിക്കുന്നവർക്കും നിരാലംബരായവർക്കും അർഹതപ്പെട്ടവർക്കും ഇത് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. ഞാനതിന് കൺസ്ട്രക്ഷൻ മേഖലയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ആദ്യമായി വീട് വയ്ക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഒരു അമ്മയും മോളും മാത്രമുള്ള പുതുപ്പള്ളി തന്നെയുള്ളതാണ്. അവർക്കാണ് ആദ്യമായി ഞാൻ ഭവനം വെച്ച് കൊടുക്കുന്നത്. അതിനോടനുബന്ധിച്ച് മൂന്നാമത്തെ വീടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതാം തീയതി നമ്മൾ താക്കോൽ കൊടുത്തത്.
ഈ കൂട്ടായ്മകളിലൂടെ ലഹരിയിൽ നിന്ന് മാറി നിൽക്കുക, മാറ്റി നിർത്തുക എന്ന ഒരു താല്പര്യത്തിനപ്പുറത്ത് എങ്ങനെയാണ് ഒരു നല്ല മനുഷ്യനായി തീരാൻ സാധിക്കുക എന്ന ഒരു അന്വേഷണമാണ് നടത്തുന്നത്. കുടിക്കുന്നവരെല്ലാം കൂതറകളാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി അവരൊക്കെ മണിമുത്തുകളാണെന്നും കഴുകി തുടച്ച് മീ തേച്ച് മിനുക്കിയെടുത്താൽ അവർ ഈ സമൂഹത്തിലെ ആദരണീയരായ വ്യക്തികളാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഈ ഇടത്തുള്ള എല്ലാവർക്കും കഴിഞ്ഞു. എട്ടാമത്തെ വീട് മാത്രമേ ലഹരി വിട്ട് നിൽക്കുന്ന ഒരാളിന് കൊടുക്കുന്ന ആദ്യത്തെ വീടാണ് ഇത്, എട്ടാമത്തെ വീട്. ബാക്കി ഏഴ് വീടുകളും അനാഥർക്കും വിധവകൾക്കും വൃദ്ധർക്കും രോഗികൾക്കും തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്കും കടത്തിണ്ണകളിൽ അന്തി ഉറങ്ങുന്നവർക്കും മനോരോഗികളായ ആളുകൾക്കും ആണ് കൊടുത്തത്.